നാമത്തിൽ ഇന്ന് യും പരിശുദ്ധ നാമത്തില് പരിശുദ്ധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേഗ്രഹം എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധമ്മേമാ രണ്ടായിരത്തി ദൈവമാതാവേ ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പതിനു ഭാസന സംഭവിച്ച സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷി പരിശുദ്ധ ഉപമാലാവെ സകല ോടും പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറയുമ്പോൾ മക്കളെ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കുന്നു അങ്ങോട്ട് നാം വിളിച്ച് അപേക്ഷിക്കുന്ന ഒരു മകൻ പോലും ഒരു മകളും പോലും കർത്താവ് രജിക്കാൻ ഇടയാക്കല് എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ നിൻ്റെ തിരു നിൻ്റെ തിരിച്ചോര ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു നിന്റെ തിരുവിലാല മുറിവിനെ ഞങ്ങൾ ഈ പ്രഭാതത്തിൽ കുമ്പോട്ട് ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാൽ മുറിവേറ്റവനെ കർത്താവെ ഞങ്ങൾക്ക് വേണ്ടി മൃക്കടെ ചൂടിയവനെ കർത്താവെ നിന്റെ നാവ് വിളിച്ച് ഈ ഭാരപ്പെട്ട മക്കൾ കർത്താവി ഇന്ന് ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ അധ്വാനിക്കുന്നതിനും ഭാരം വഹിക്കുന്നതിൻ്റെയൊക്കെ വരിക ഞങ്ങളെ ആശിപ്പിക്കാതെ നടത്തിയ കർത്താവ് എൻ്റെ ആശ്വാസം അക്ഷരാർത്ഥത്തിൽ ഈ പ്രാർത്ഥന കൊണ്ട് അങ്ങനെ മക്കൾ അനുഭവിക്കാൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു ഏത് വേണ്ടിയാണോ ഏത് കാര്യത്തിനു വേണ്ടി അങ്ങനെ മക്കൾ ഇപ്പോഴും ഭാരപ്പെട്ടിരിക്കണത് ആ വിഷയത്തിൽ കർത്താവ് ഇന്ന് രാത്രി ഏഴ് മണിക്കുള്ളിൽ ഒരു പരിഹാരം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ സാമ്പത്തിക വിഷയമാകാം കോടതി കേസാകാം വസ്തു വിൽപ്പനയോ വാങ്ങലയോ ആകാം അല്ലെങ്കിൽ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നൊരു കത്താകാം അല്ലെങ്കിൽ ഒരു ഈമെയിലാകാം അല്ലെങ്കിൽ ഒരു അനുവാദമാകാം എന്താണ് ഈശോ തടഞ്ഞു നിർത്തിയിരിക്കുന്നത് ആ തടസ്സമെല്ലാം ഇപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥത്തിൽ ഈശോ നാമത്തെ മാറിപ്പോകോട്ടെ എന്ന് കൽപ്പിക്കുന്നു രോഗികൾ പീഡിതരെ മനപ്രയാസമുള്ളവർ കുടുംബം തകർന്നുകൊണ്ടിരിക്കുന്നവർ മക്കളെ പുറത്ത് വേദി കൊള്ളുന്നവർ വീടില്ലാത്തവർ വഴിയില്ലാത്തവർ കർത്താവ് അവർക്കെല്ലാം കർത്താവ് ഇങ്ങനെ സാധ്യത നല്ലെങ്കിൽ പുതിയ വഴി അവരെ കൊണ്ട് തന്നെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി കർത്താവിനെ നീ അവരെ സഹായിക്കാൻ പ്രാർത്ഥിക്കുന്നു സമീപസ്ഥരും വിദുരസ്ഥരുമായ മക്കളെ പല മക്കളുടെ ചില ചില ഫോൺ വിളികൾക്ക് ശേഷം ചില കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം അതുകൊണ്ട് വേദനിക്കുന്ന മാതാപിതാക്കന്മാരുടെ ദുഃഖങ്ങളെ കർത്താവിനെ ദുരിസ്ഥനൊക്കെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ദൈവമേ മക്കളില്ലാത്തവരെ ഗർഭശിശുക്കൾക്ക് വൈകല്യം ഉണ്ടെന്ന് സ്കാനിങ് റിപ്പോർട്ട് വന്നവരെ അവിടെ വയറിൽ കർത്താവ് നീ ഇപ്പം നിൻ്റെ ദുരൂഭാർന്ന വലതു കരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു മക്കളില്ലാത്തവരോ ഉദരങ്ങളിൽ കർത്താവ് നിന്റെ കൈകൾ വെച്ചുകൊണ്ട് കർത്താവ് അവർക്ക് കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു പീഡിതരെ സാമ്പത്തിക ബാധ്യത വിഷമിക്കുന്നവരെ കേസ് അകപ്പെടുക്കുന്നവരെ ഭീഷണിക്ക വന്നിരിക്കുന്നവർ ഓരോരുത്തരും ഡേറ്റ് പറഞ്ഞതിന് ശേഷം കർത്താവ് അത് പാലിക്കാൻ പറ്റാത്ത രീതിയിൽ വലിയ പ്രക്ഷോഭത്തിലേക്കും വിക്ഷോഭങ്ങളിലേക്കും പോകുന്നവർ അതിൻ്റെ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവർ കർത്താവിൻ്റെ കരണ താതിരിക്കുകയും അതിനെല്ലാം അതിജീവിക്കാനുള്ള പുതിയ മാർഗങ്ങൾ കർത്താവ് കണ്ടുപിടിക്കുകയും കർത്താവ് ധൈര്യമായിരിക്കുക ഞാൻ നിന്നോടുകൊണ്ട് നിന്നോട് കൊണ്ടുവന്നിച്ച് കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ ഇടയാക്കാൻ കൃപാസർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ കയർ കരങ്ങളിലേക്ക് നിൻ്റെ കുടുംബത്തെ ഞാൻ ഏൽപ്പിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും അശുദ്ധാമത്തെ നിന്നെ ആസ്വദിക്കണം എൻ്റെ പ്രിയപ്പെട്ടവരെ കർത്താവിൻ്റെ തിരുസന്നിധി നമ്മൾ ചെയ്ത പരിശുദ്ധ മര്യനുടമ്പടി അതിൻ്റെ നിർവഹണ പ്രക്രിയയിൽ നമ്മൾ ഉപയോഗിക്കുന്ന സമീപനം എന്താണെന്നുള്ളത് വളരെ സ്വത്താർഹമായ ഒരു വിഷയമാണ് സമീപനം എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് ഹെഡ് ടു ടേൽ എന്നും പറഞ്ഞ് ഒരു സമീപനം എടുക്കാം അതായത് തല തലത്തൊട്ട് വാലുവരെ ഹെഡ് ടു ടേൽ രണ്ടാമത്തത് ടേൽ ടു ഹെഡ് എന്ന് പറഞ്ഞ് വേറൊരു സമീപനം എടുക്കാം വാൽ തൊട്ട് അല്ലെങ്കിൽ വയർ തൊട്ട് തലവരെ അപ്പോൾ അത് അത് ശരിക്കും ഉടപടി വരുമ്പോൾ എങ്ങനെ വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ ഈ റിജക്ഷൻ റേറ്റ് കൂടുതലായിരിക്കും ഈ ബെല്ലി ബെല്ലി ടു ഹെഡിലേക്ക് വന്നാൽ റിജക്ഷൻ റേറ്റ് കൂടുതലായിരിക്കും അതിനകത്ത് നമ്മൾ ഹെഡ് ടു ടൈൽ എന്ന് പറയുമ്പോൾ വാതൊട്ട് വാൽ വരെ വരുമ്പോൾ അത് നമുക്കറിയാം ഭക്ഷണം സഞ്ചരിക്കണ വഴിയാണ് ഭക്ഷണം സഞ്ചരിക്കുന്നത് നമ്മൾ കഴിക്കണത് ആഹാരം കഴിക്കണത് ബോഡി അക്സെപ്റ്റ് ചെയ്യലേ വരണേ അത് തലേന്ന് താഴേക്കാണ് പോരണേ അക്സെപ്റ്റ് ചെയ്യുന്നത് ഇനി റിജക്റ്റ് ചെയ്യേണ്ടത് എന്താണ് വയറിലേന്ന് വായിലിട്ട് വരും ഛർദ്ദിലേ ഒക്കെ റിജക്ഷനാണ് ആഹാരം റിജക്റ്റ് ചെയ്യണത് വായിലൂടെയും വയറിൽ നിന്ന് വായിലൂടെയും ആഹാരം കഴിക്കുന്നത് വായിൽ നിന്ന് വയറിലൂടെയോ വയറിലൂടെ വയറിലേക്കുവാൻ ഇത് തന്നെയാണ് അപ്രോച്ചിൻ്റെതൊരു പ്രശ്നമുണ്ട് റിജക്ഷൻ ഹർജി എന്ന് പറഞ്ഞാൽ റിജക്ഷൻ അല്ല ആഹാരം റിജക്റ്റ് ചെയ്യല്ലേ ഇതുപോലെയാണ് നമ്മുടെ ഉടമ്പടിയിലെ ഒരു സമീപം വെച്ചാൽ ദൈവത്തിന് തല എന്ന് പറഞ്ഞാൽ കാരണം ദൈവം അപ്പം ദൈവത്തിന് പ്രാധാന്യം കൊടുത്ത് വേണം നമ്മൾ നമ്മുടെ ആവശ്യങ്ങളെക്കാൾ ആവശ്യങ്ങളേക്കാളുപരി ദൈവത്തിന് പ്രാധാന്യം കൊടുത്ത് വേണം നമ്മൾ ഉടമ്പടി കാര്യം ഉടമ്പടിയിലുള്ളത് എന്താണ് അവൻ പറയുന്നത് പോലെ ചെയ്തു കൊള്ളാമെന്നല്ലേ അപ്പം ചെയ്തു കൊള്ളാമെന്നുള്ളതാണ് ചെയ്യണത് ആരാണ് നമ്മളാ പക്ഷെ ആദ്യം പറഞ്ഞത് എന്താണ് അവനാണ് ആദ്യം അപ്പം പ്രയോറിറ്റി ദൈവത്തിനാണ് അവൻ പറയുന്ന പോലെ ചെയ്തു കൊള്ളാം അപ്പം ചെയ്യണം നമ്മൾ പ്രയോറിറ്റി ദൈവത്തിനുമാണ് അപ്പം അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് ആദ്യം നിങ്ങൾ

അപ്പം റിജക്ഷൻ വരും കർത്താവ് പറഞ്ഞില്ലേ നിങ്ങളെ അടയാളങ്ങളെ കണ്ടത് കൊണ്ടാണ് എനിക്ക് മറ്റു സ്ഥലങ്ങളിലേയും പ്രസംഗിക്കേണ്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ ചെന്ന് അപ്പം വർദ്ധിപ്പിച്ച ഒരു ദിവസം രാത്രി പകല് പകലിൽ ആൾക്കാർ വന്നപ്പോൾ ആൾക്കാരെ റിജക്റ്റ് ചെയ്യണില്ലേ അടയാളങ്ങൾ അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല കണ്ടതുകൊണ്ടല്ല അപ്പം ൃപ്തരായത് കൊണ്ടാണ് തൃപ്തരായത് കൊണ്ടാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത് എന്നെ അന്വേഷിക്കുന്നത് അപ്പൊ എഴുന്നിട്ട് നമുക്ക് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകാമെന്ന് പറയും അവിടെയും എനിക്ക് പ്രശ്നിക്കേണ്ടിയിരിക്കുന്നു നമുക്കൊരു ചെറിയൊരു സംഭവമാണ് അതായത് കർത്താവ് എൻ്റെ അടയാളങ്ങൾ ലഭിച്ച ആൾക്കാരുണ്ട് രോഗം സുഖപ്പെടുത്തിയവർ അപസ്മാരോഗം സുഖപ്പെടുത്തിയവർ പിശാശം ബാധിച്ച് മാറ്റിയവർ ഇങ്ങനെ കുറേ അനുഗ്രഹാനുകൂല്യം ലഭിച്ച ആൾക്കാരെ വീണ്ടും കർത്താരത്തിരയ്ക്ക് വരും അപ്പോൾ കർത്താവ് റിജക്ട് ചെയ്യും അവർ ും രോഗികളും എല്ല എം അടുത്ത് കൊണ്ടോ നഗരവാസികളെല്ലാം നഗരവാസികളെല്ലാം വാതിൽക്കൽ സമ്മേളിച്ചു വാതിൽ സമ്മേളിച്ചു വിവിധ രോഗങ്ങൾ ബാധിച്ചിരുന്ന വിവിധ രോഗങ്ങൾ ബാധിച്ചിരുന്ന വളരെ പേരെ വളരെ അവൻ സുഖപ്പെടുത്തി അനേകം പിശാചുക്കളെ പുറത്താക്കി അനേകം പിശാശുക്കളെ പുറത്താക്കി പിശാചുക്കൾ തന്നെ അറിഞ്ഞിരുന്നതുകൊണ്ട് തന്നെ അറിഞ്ഞിരുന്നതുകൊണ്ട് സംസാരിക്കാൻ അവരെ അവൻ അനുവദിച്ചില്ല സംസാരിക്കാൻ അവരെ അനുവദിച്ചില്ല അതിരാവിലെ അതിരാവിലെ അവൻ ഉണർന്ന് അവനുണർന്ന് ഒരു വിജന സ്ഥലത്തേക്ക് പോയി ഒരു വിജന സ്ഥലത്തേക്ക് പോയി അവിടെ അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അവനവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഷിമയോനും കൂടെ ഉണ്ടായിരുന്നവരും അവനെട്ടുറപ്പെട്ടു കണ്ടെത്തിയപ്പോൾ അവർ പറഞ്ഞു അവർ പറഞ്ഞു എല്ലാവരും നിന്നെ അന്വേഷിക്കും അവൻ പറഞ്ഞു പറഞ്ഞു നമുക്ക് നമുക്ക് അടുത്ത പട്ടണങ്ങളിലേക്ക് പോകാം അടുത്ത പട്ടണങ്ങളിലേക്ക് പോകാം അവിടെയും അതാണ് റിജക്ട് ണ്ട ഇപ്പം തലേദിവസം രാത്രി സംഭവിച്ച രോഗസൗഖ്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് ജനങ്ങൾ വീണ്ടും പിന്നെയും രോഗസൗഖ്യത്തിനാണ് വരുന്നത് കർത്താവിൻ്റെ അടുത്ത് അതായത് ഇതാണ് ഞാൻ പറഞ്ഞത് അതായത് അത് ഷെട്ടുട്ടയിലെന്ന് ഞാൻ പറഞ്ഞില്ലേ ദൈവത്തിലൊന്ന് വിഷയങ്ങളിലേക്ക് വരാതെ നമുക്ക് പക്ഷെ വിഷയങ്ങളും ദൈവത്തിലേക്ക് പോകാൻ പാടായിരിക്കും ആൾക്കാർക്ക് ചിലപ്പോൾ വിഷയങ്ങളൊക്കെ ദൈവത്തെ ദൈവത്തിലൊന്നും പോകത്തില്ല ആൾക്കാർ രോഗസാഖി കഴിഞ്ഞ രാത്രി രോഗശാന്തി കിട്ടി ആൾക്കാർക്ക് വീടിപ്പിക്കാൻ തുറങ്ങുകയും ഡസൻ വണ്ടും വണ്ടും കോഡ് ദൈവത്തിന് അവർക്ക് ആവശ്യമില്ല അതുകൊണ്ടാണ് ഈശോ പറഞ്ഞാൽ അവർ റിജക്റ്റ് ചെയ്യണത് ദൈവത്തിന് ആവശ്യമില്ലാതെ അനുഗ്രഹങ്ങൾ മാത്രം ആവശ്യപ്പെട്ട റിജക്ഷൻ്റെ സാധ്യതയുണ്ട് അതാണ് അതാണ് ഈശോ പറയണത് അതാ ഒന്ന് മുപ്പത്തെട്ട് വായിച്ചു ഒന്ന് മുപ്പത്തെട്ട് വായിച്ചു അവൻ പറഞ്ഞു അവൻ പറഞ്ഞു നമുക്ക് അടുത്ത പട്ടണങ്ങളിലേക്ക് നമുക്ക് അടുത്ത അവിടെ ഇവരെ വിട്ടു വിട്ടു അവിടെയും എനിക്ക് എനിക്ക് പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു അതിനാണ് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ ഈശോയ്ക്ക് അതിനെ കുറിച്ച് വ്യക്തതയുണ്ട് അത് നമുക്കും വ്യക്തത ഉണ്ടാകണം സഭയ്ക്കും വ്യക്തത ഉണ്ടാകണം ഈശോ എന്തിനാണ് വന്നത് ഈശോ എന്തിനാണ് വന്നതെന്ന് രക്ഷയുടെ സുവിശേഷമാണ് വന്നത് ഈശോ എന്തിനാണ് വന്നതെന്ന് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മറന്നു പോകും സമയം മറന്നുപോകുന്ന സമയത്ത് എന്തിനാണ് വന്നതിന് പകരം പിന്നെ നമ്മൾ വേറെ ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നടക്കും ഈശോ എന്തിനാ അതിനാണ് ഞാൻ ഈശോയ്ക്ക് കോൺഷ്യസ് ഉണ്ട് ഞാൻ എന്തിനാ അതിനാണ് ഞാൻ വന്നിരിക്കണതെന്ന് രക്ഷയുടെ സുവിശേഷം കൈമാറാൻ ആത്മരക്ഷയുടെ സുവിശേഷം പക്ഷേ അതിനാണ് ഞാൻ വന്നിരിക്കണതെന്ന് നമുക്ക് ബോധമുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ മൂവ്മെൻറ്റ് ഹെഡ് ടു ടൈലായിരിക്കും അതാണ് സുവിശേഷ പ്രവർത്തകരുടെ വിജയം എന്ന് പറയണത് അവരെ എല്ലാ കാര്യങ്ങളും ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തിട്ടാണ് വിഷയങ്ങൾക്കെല്ലാം രണ്ടാം സ്ഥാനം കൊടുക്കുന്നത് ഉടമ്പടി ഒരു ഹെഡ് ടു ടെയിൽ ടൈൽ ആണ് നമുക്ക് അഭികാമ്യമായിട്ടുള്ളത്